الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അപ്പോൾ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാന്റെ പുത്രൻ സയ്യിദ് റളിയല്ലാഹു തആലാനു ഈ യുദ്ധത്തിൽ വഫാത്ത് ഷഹീദായി. മഹാനായ ഇക്കരിമ റളിയല്ലാഹു തആലാനു, അബൂ സുഫിയാൻ്റെ പുത്രൻ ഇക്കരിമ റളിയല്ലാഹു തആലാനു, അതുപോലെ തന്നെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആലാനു, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആലാനു, അസീദ് റളിയല്ലാഹു അൻഹു, നൗഫൽ റളിയല്ലാഹു അൻഹു, വസ്ഫ റളിയല്ലാഹു അൻഹു, സാലിം റളിയല്ലാഹു തആലാനു മുതലായ ഗജവീരന്മാരായ സഹാബികൾ അടർക്കളത്തിലേക്ക് ചാടുകയും ശക്തമായ ഘടകപ്രയോഗം ആരംഭിക്കുകയുമാണ് രംഗം. ബഹുമാനപ്പെട്ട കവി വിവരിക്കുകയാണ്. അവരെല്ലാം യുദ്ധം തകർത്താരോ, ഭീമ അട്ടഹാസങ്ങളും ഇട്ടാരോ, കുഫാറതീശയപ്പെട്ടാരോ, എന്ത് കാലന്മാരാണെന്ന് ചൊന്നാരോ. ഇക്കരിമത്തൊരു മിന്നൽ പിണരായി പോരാടി, അംറുബ്നുൽ ആസിയും രക്തത്തിൽ ആറാടി, വീരൻ മുആദറെ കുഫാറെ പിടികൂടി വെട്ടുന്നു എല്ലാരും മൊത്തവറടരാടി, ചുടുചോര ചിന്തി അതിഘോര. ലക്ഷക്കണക്കായ കുഫാറോടേറ്റ് തുച്ഛ സഹാബുകൾ വീറോടെ അടരാടി ചോരപ്പുഴയായി ശത്രു അണിയാകെ പതറുന്നു ഒന്നായി. അങ്ങനെ മഹാനായ മഹ മഹത്തുക്കളായ സഹാബത്തിൻ്റെ സമരവീര്യം കണ്ട് ഹിർക്കലിൻ്റെ പട്ടാളം ഭയം നോടുകയാണെന്ന് മാത്രമല്ല, മഹാനായ ഇക്രിമത്ത് ബിൻ അബൂ ജഹലത ഇര കണ്ട സിംഹം പോലെ പടക്കളത്തിൽ പറന്നു വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, റൗബീസ് എന്ന് പറയുന്ന ഹിർക്കലിൻ്റെ പടയാളി ആ സമയത്ത് തൻ്റെ ശത്രുക്കളോട്, തൻ്റെ പടയാളികളോട് പറയുകയാണ്, നിങ്ങൾ വേഗം അതി അറബികളെ ഭയക്കാതെ മുന്നേറൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് മുന്നേറാൻ വേണ്ടി ആഹ്വാനം നൽകുകയും ആ സമയം ചില പടയാളികൾ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളൊന്നും കേൾക്കാതെ അതാ ഓടിയൊളിക്കുകയാണ്. ജയമില്ലെന്നോർത്തപ്പോൾ റൗബീസും ഓടി ജേതാക്കൾ തക്ബീറും തക്ദീസും ഉച്ചത്തിൽ കൂറുന്നു പെരിയോനിൽ എന്ത് ഉല്ലാസം അന്നേരം സഹബൂരിൽ. ആ യുദ്ധത്തിലും പതിനായിരത്തോളം വരുന്ന ശത്രുക്കൾ അതാ ശക്തമായ പടയോട്ടം നടത്തിയെന്ന് മാത്രമല്ല, മഹാനായ അംറുബ്നുൽ ആസി റളിയല്ലാഹു തആല അൻഹു അതാ അവിടെ ഷഹീദായിരിക്കുന്ന ശുഹദാക്കളെയെല്ലാം മറമാടാൻ വേണ്ടി ആഹ്വാനം നൽകുന്നു എന്ന് മാത്രമല്ല, അങ്ങനെ ഷഹീദായ ശുഹദാക്കളെയൊക്കെ മറമാടി കാറൊഴിഞ്ഞു മാനം തെളിഞ്ഞു സഹാബികളുടെ തക്ബീർ ധ്വനികളാൽ അന്തരീക്ഷം മുഖരിതമായി കൊണ്ടിരിക്കുകയാണ്. റൂമി സൈനാധിപനായ റൂബീസ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും മഹാനായ അംറുബ്നുൽ ആസി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിനെ പിടികൂടി വധിച്ചു കളഞ്ഞു. ശത്രുക്കൾ വിട്ടേച്ചുപോയ ആയുധങ്ങളും മറ്റു മുസ്ലിങ്ങൾ ശേഖരിച്ചു. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാത്സല്യപുത്രനായ മഹാനായ വീരസിംഹം സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീരചരമത്തിൽ മുസ്ലിങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ടായി. കാരണം അദ്ദേഹം പിതാവിനെ പോലെ തന്നെ അജയ്യനായൊരു യുവയോദ്ധാവായിരുന്നു. പ്രസ്തുത വ്യസന വാർത്തയും അതുപോലെ തന്നെ ഫലസ്തീൻ പിടിച്ചടക്കിയ സന്തോഷ വാർത്തയും മഹാനായ അംറുബ്നുൽ ആസി റളിയല്ലാഹു തആല അൻഹു തൻ്റെ മേലാധികാരിയായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു ദൂതൻ മുഖേന കത്തെഴുതുകയാണ്. അങ്ങനെ ഫലസ്തീൻ കീഴടങ്ങിയെന്നറിഞ്ഞപ്പോൾ സർവ്വസൈനാധിപനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മരണവാർത്ത അദ്ദേഹത്തെ വളരെ ദുഃഖിതനാക്കിയെന്ന് മാത്രമല്ല, പുത്രൻ്റെ വിയോഗ വൃത്താന്തം കേട്ടപ്പോൾ മഹാനായ ഖാലിദ് ബിൻ വലീദും സങ്കടപ്പെട്ടു. മാത്രമല്ല, വീരസ്വർഗം പോകാനുള്ള സൗഭാഗ്യം തൻ്റെ പൊന്നുമകനെ കൈവന്നതിൽ അദ്ദേഹം സന്തോഷിക്കുകയാണുണ്ടായത്. അള്ളാഹുവിൻ്റെ കെട്ടുകമെന്ന അപരനാമം സമ്പാദിച്ച മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ പുത്രൻ്റെ ഖബർന്ന് സന്ദർശിക്കുന്നതിന് വേണ്ടി ഫലസ്തീനിലേക്ക് പുറപ്പെട്ടു എന്ന് മാത്രമല്ല, രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുന്നു. വ്യാഘ്രം ഫലസ്തീനിലെത്തിയല്ലോ, വേഗം കബറിങ്ങൽ ചെന്നുവല്ലോ, മോന് സലാമും പറഞ്ഞുവല്ലോ, മാന്യൻ ഖുർആനും ഓതിയല്ലോ. തൻ്റെ പുത്രൻ മറവിട്ട് കിടക്കുന്ന ഫലസ്തീനിലെ ഖബറിങ്ങൽ ചെന്നുകൊണ്ട് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അതാ തൻ്റെ പുത്രന് സലാം പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഖുർആൻ ഓതിക്കൊണ്ട് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു എന്താണ് ചെയ്യുന്നത് എന്ന് കവി തന്നെ പറയട്ടെ. ഓതീതു ആയും മീരം നീടും നേ അശ്രുഗണങ്ങൾ അടർന്നിടും നേ, കബറിൽ കിടക്കുന്ന പൊന്മകനെ ഖാലിദ് വിളിച്ച് പറഞ്ഞുടനെ, കുഞ്ഞെ ഷഹീദായ നിന്നെ കൊണ്ട് കൽബിൽ എനിക്കഭിമാനമുണ്ട്, തെല്ലും വിഷാദം മനസ്സിലില്ല, തളിരെ നിനക്ക് സുഖമായല്ലോ. അങ്ങനെ തൻ്റെ പൊന്നുമോൻ സയ്യിദിൻ്റെ ഖബറിൻ്റെ അടുക്കൽ നിന്ന് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അതാ ദുആ ചെയ്തുകൊണ്ട് ഖബറിൽ കിടക്കുന്ന തൻ്റെ പൊന്നുമോനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, മോനെ, നീ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായതിൽ എനിക്ക് അഭിമാനമുണ്ട്. പക്ഷേ നിൻ്റെ കൽബിൽ ഒരിക്കലും വിഷാദമില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിലാണല്ലോ നിൻ്റെ ആ ഷഹീദായത്, അള്ളാഹുവിൻ്റെ അള്ളാഹുവിന് വേണ്ടിയാണല്ലോ. അതുകൊണ്ട് നിനക്ക് ഇപ്പോൾ സുഖമായില്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു പലതും എണ്ണിപ്പറയുന്നുണ്ടെങ്കിലും മറ്റൊരു കാര്യം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ പൊന്നോമന പുത്രൻ്റെ ഖബറിൻ്റെ അരികിൽ നിന്ന് പറയുകയാണ്. എന്തായിരുന്നു അത്? അത് പക്ഷേ പ്രതികാരം ഞാൻ ചെയ്തിടും, പടഹിർക്കലെ ഞാൻ നശിപ്പിച്ചിടും, ഈ വാളുറയിൽ ഇടണമെങ്കിൽ ഈശാം മുഴുക്കെ പിടിച്ചിടേണം, ഇവകൾ ഉരത്ത് സലാമോതുന്നേ, പിന്നീട് അംറുബ്നുൽ അസീൽ പോരിൻ്റെ ചർച്ച തുടങ്ങിയവർ, ഇവകൾ ഉരത്ത് സലാമോതുന്നേ, ഈറ്റപ്പുലിക്ക് സ്വരം മാറുന്നേ. സൈഫുള്ള എന്ന ഭരണനാമത്താൽ വാഴ്ത്തപ്പെട്ട മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു മോൻ്റെ ഖബറിങ്കിൽ നിന്നുകൊണ്ട് പറഞ്ഞൊരു വാക്ക്, ഹെറുക്കൽ പടയെ നശിപ്പിച്ചിട്ട് ഈ ശാം മുഴുവനും പിടിച്ചടക്കിയിട്ട് ഇനി ഖാലിദ് ഈ വാൾ ഉറയിലിടൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈറ്റപ്പുലിയുടെ സ്വരം മാറിയെന്ന് മാത്രമല്ല, മഹാനായ നേതാവായ അംറുബ്നുൽ ആസി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കൽ ചെന്നുകൊണ്ട് അതാ പോരിൻ്റെ ഇനി എങ്ങനെയാണ് യുദ്ധം നീക്കേണ്ടത്, എന്തെല്ലാം ചെയ്യണമെന്നുള്ള അഭിപ്രായങ്ങൾ അവർ പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രംഗം അടുത്ത എപ്പിസോഡിൽ.